കലാഭവൻ മണി സ്മാരകം ഉടനെ നിർമ്മാണം ആരംഭിക്കണമെന്ന് സാംബവ മഹാസഭ കൂടപ്പുഴ ശാഖ നാൽപ്പത്തി ഒന്നാമത് വാർഷിക സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു. Admissions open two thousand twenty five twenty six pre K G to class eleven Crescent Public School, Chalakudy.
Dreams Duty Paid Collections, Chalakudy.
സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും മറ്റ് പ്രാഥമിക കാര്യങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാത്തതിൽ യോഗം ആശങ്ക രേഖപ്പെടുത്തി. സഭ സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം പി എം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ശാഖ പ്രസിഡന്റ് പി കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംഗീത രംഗത്ത് മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്ന ഗായകൻ അയ്യപ്പദാസിനെ ഗാനപ്രവീൺ അന്നമനട ബാബുരാജ് മാസ്റ്റർ ആദരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് സംസ്ഥാന ധനകാര്യ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി വി ജി ഷൺമുഖൻ വിതരണം നടത്തി. ചാലക്കുടി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ബിജു സിറത്ത്, വാർഡ് കൗൺസിലർ സൂസി സുനിൽ, ജില്ലാ auditor Dineshan master, union secretary V M Subran, Kalabhavan Jayan, ഗായകൻ സുധീഷ് ചാലക്കുടി, K V Aji, P K Satheesan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി P K Saseendran president, vice president Sasi K Kottayi, secretary K V Aji, joint secretary Rajesh Raghavan, ഖജാൻജി പൊന്നമ്മ മണീധരൻ എന്നിവരെ തെരഞ്ഞെടുത്തു.
നമ്മുടെ ഈ ശാഖവാർഷികം ഇപ്പോൾ നമുക്ക് വളരെ നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റാന്ന് വെച്ചാൽ, ഇപ്പോൾ കൂടുതൽ ശാഖകളായാലും താലൂക്ക്, ജില്ല ഇതിലൊക്കെ വാർഷികം നടക്കേണ്ട ഒരു സമയം രീതിയിലാണ് ഇപ്പോൾ. കാരണം വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വാർഷിക തെരഞ്ഞെടുപ്പ് ഏറ്റവും അത് ആദ്യ ആദ്യമായി അത് തന്നെ പറയാം. കാരണം വെച്ചാൽ നമ്മുടെ തെരഞ്ഞെടുപ്പും സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ നിശ്ചയിച്ചിരിക്കുന്നത് പോകുന്നു. കാരണം ആ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോകുന്ന കുട്ടിയുടെ ആ വിടുമ്പോഴുണ്ടാകുന്ന അമ്മയുടെ മനസ്സിൻ്റെ വേദന ഇന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കുട്ടീനെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ജാഗ്രത, ഒരു വേദന ഒരു തള്ളയ്ക്ക്, ഒരു അമ്മയ്ക്ക് ഉണ്ടെന്നുള്ളതാണ്. കാരണം വേറെ ഒന്നല്ല, ഇപ്പോൾ കേരളത്തിൽ കേരളത്തിലല്ല ഇന്ത്യയിലായാലും ഇന്ത്യയിൽ പുറത്തും കേരളത്തിൽ
Chirayath Jewellery, South Junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, Chalakudy.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.